Hello guys, welcome back to my YouTube channel. അപ്പോ ഇപ്പൊ ഞാനും ആൻജിയും കൂടി പോവാണ് CC മോളിലോട്ട്. എന്തിനാണെന്നറിയോ? ആൻജി വീട്ടിൽ നിന്ന് വന്നപ്പോ സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല ഹോസ്റ്റലിലേക്കുള്ള. എല്ലാം എന്താ അല്ലേ, കൊറേ ഡ്രസ്സ് മാത്രം കൊണ്ടുവന്നു, വേറെ ഒന്നും കൊണ്ടുവന്നില്ല ഗൈസ്. ആവശ്യമുള്ള ബുക്ക്, പേന, പെൻസിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ഞാൻ മറന്നുപോയി ഗൈസ്, മറന്നുപോയി.
ഈവൻ ബ്രഷ് പോലും കൊണ്ടുവന്നിട്ടില്ല. അപ്പോ അങ്ങനെ ആൻജിക്ക് കുറച്ച് ബ്രഷും കുറച്ച് ബുക്കും പേനയൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് നമ്മളിപ്പോ CC മോളിലോട്ട് പോകാം.
കുറച്ച് പ്രശ്നം.
ഞാനും ബുക്ക് വാങ്ങിച്ചില്ല. അപ്പൊ അല്ലേ, നമ്മള് ബുക്കൊന്നും ഇല്ലാണ്ട് എന്ത് കണ്ടിട്ടാ കോളേജിൽ വന്നതെന്ന് അറിയത്തില്ല.
നമ്മള്
നമ്മള്
ഫസ്റ്റ് ഡേ തന്നെ മാസം എൻട്രി ആയിട്ട്
ഫസ്റ്റ് ഡേ തന്നെ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലാതെ വന്ന്. അപ്പൊ അയ്യോ, അപ്പൊ അങ്ങനെ നമ്മളിപ്പം മേടിക്കാൻ വേണ്ടിട്ട് CC മോളിലോട്ട് പോവാണ് ഗൈസ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴെങ്ങും വരാൻ പ്ലാൻ ഇല്ലായിരുന്നു. എക്സാം TCSന്റെ എക്സാം ഉള്ളതുകൊണ്ടാണ് നമ്മളെല്ലാരും വന്നത്. അവരതുകൊണ്ട് മനഃപൂർവ്വം ലൈക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെ കോളേജ് റീഓപ്പൺ ചെയ്യുന്നതിന് അന്ന് തന്നെ TCSന്റെ എക്സാം വെച്ചു. അപ്പൊ നമ്മള് വരുമല്ലോ 6-ന് തന്നെ. അങ്ങനെ വന്നു, എക്സാം എഴുതി 7ത്തിന് യാ വന്നു.
അല്ല, സിക്സ്തിനല്ല, സെവൻത്തിന് എക്സാം, സിക്സ്തിന് നമ്മൾ വന്നു.
അങ്ങനെ അപ്പൊ എക്സാമിന് വന്നിട്ട് ക്ലാസ്സിൽ പോയപ്പോഴാണ് ബുക്കും അതൊന്നും ഇല്ലാന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് റിയലൈസ് ചെയ്തു.
എയ്ത്തിന് ഞങ്ങൾക്ക് ക്ലാസ്, റെഗുലർ ക്ലാസ്
യാ, അങ്ങനെ നമ്മൾ ബുക്കൊക്കെ മേടിക്കാം എന്നും പറഞ്ഞിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുവാണ്. 6 മണിക്ക് മുമ്പ് ഹോസ്റ്റലിൽ കയറണം. അതിന് മുമ്പ് 6:30.
6:30, 6:30 ആവും.
അതിനൊന്നും ഒരു മാറ്റവും ഇല്ല ഗൈസ്, സ്റ്റിൽ the same.
അപ്പം അതുവരെ
അതുകൊണ്ട് നമ്മൾ അതുവരെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ പോകുന്നത്.
ഇപ്പൊ അവിടെ എത്തിയിട്ട് കാണിച്ചു.
ഇനിയിപ്പൊ അവിടെ എത്തിയിട്ട് കാണാം ബാക്കി വിശേഷങ്ങൾ ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ CC മോളിലെത്തി. ഇവിടെ പക്ഷെ എവിടെ പോയിട്ടാ സാധനങ്ങൾ മേടിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല.
സ്മാർട്ട്
ഇതാണോ സ്മാർട്ട് ഗൈസ്? ഇതാണ് ഇതല്ല, നോ മാൻ, ഇത് ഡ്രസ്സിന്റെയാ
അല്ല, സോറി, അകത്തിന്റെ ഗൈസ് നോക്കൂ ഗൈസ്,
ഗൈസ്. അപ്പോ ഇവിടെ സാധാരണ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം എത്ര വട്ടം വന്നാലും ഫുള്ള് തെറ്റിപ്പോവും. കയറും, ഏതേലും ഫ്ലോറിലോട്ട് പോകും, വേറെ ഏതേലും ഫ്ലോറിലോട്ട്. എപ്പോഴും അങ്ങനെയാണ്. ഈ വട്ടം എന്തായാലും കയറിയപ്പോൾ തന്നെ കണ്ടെത്തി.
എപ്പോഴും നമുക്കറിയായിരുന്നു, because last time നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ
ലാസ്റ്റ് ടൈം നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ, ഗ്രോസറി ഷോപ്പ് എക്സാം സമയത്ത്. അപ്പം അന്നേ ഞങ്ങളിവിടെ നോട്ട് ഇട്ട് വെച്ചിരുന്നത്, കാരണം ഇവിടെ സ്പാറിൽ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അന്ന് ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് then we told, നമ്മൾ പറഞ്ഞായിരുന്നു we will come.
ലൈക്ക് അന്ന് പൈസ ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ഫുൾ ഓഫറിന് വാങ്ങി കുറേ അല്ല, അന്ന് പൈസ ഇല്ലാഞ്ഞിട്ട് ഫുൾ ഓഫറിന് സാധനങ്ങൾ വാങ്ങി പൊളിച്ച്.
അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ തിരിച്ചു വരുമായിരുന്നു.
അപ്പോഴേ നമ്മൾ തീരുമാനിച്ചിരുന്നതാണ് ഈ വട്ടം നമ്മൾ സ്പാറിൽ തന്നെ. ആദ്യം തന്നെ പോയിട്ട് അവിടെ നിന്ന് എൻട്രൻസ് മാറി കയറി എക്സിറ്റിൽ കൂടെ കയറാൻ നോക്കി. അവരമ്മളെ പറഞ്ഞ എൻട്രൻസ് എവിടെ എൻട്രൻസ്?
അവിടെ
യാ.
അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനകത്ത് പറ്റുന്ന സാധനങ്ങൾ വാങ്ങാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിങ്ങിനാണ് വന്നത്. ഇനിയിപ്പോ വന്ന സാധനങ്ങൾ മേടിച്ച് ബില്ലടിച്ച് കഴിയുമ്പോൾ അറിയാം.
നമുക്ക് നോക്കാം.
ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടത് ആൻജിയുടെ ബാഗ് സീൽ ചെയ്ത്.
എന്റെ കാര്യത്തിൽ പുതിയ
ആൻജി അവർക്ക് കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രശ്നക്കാരിയാണെന്ന് മനസ്സിലായിട്ട് സീൽ ചെയ്തിട്ട് കൊടുത്തു.
പുതിയ ബാഗ് മേടിച്ചു. അങ്ങനെ ഫീൽ ചെയ്ത്. ഇവിടെ നല്ല പിള്ളേരുടെ ഫ്രോക്ക് വല്ലതും കിട്ടും.
ഇനി ഇവിടെ അപ്പം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിങ്ങിനാണ് ഇറങ്ങിയിരിക്കുന്നത്. ബില്ല് കിട്ടിക്കഴിയുമ്പോൾ അറിയാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയോ അതോ ഇനി വീട്ടിൽ വിളിച്ച് ഉമ്മയെ വിളിച്ചിട്ട് എക്സ്ട്രാ ക്യാഷ് ചോദിക്കാൻ പറ്റും.
ഇല്ലയോ? കുക്കിംഗ് ഒക്കെ
അങ്ങനെ നമ്മൾ കുക്കിംഗ് കിറ്റിലൊന്നുമില്ല.
അത് ഇഡ്ഡലി പാത്രമൊക്കെ.
അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. ഏത് സാധനങ്ങളാ? ഫോണെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ താത്ത് വെക്കാൻ. ഇവിടെ എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ഇവിടെ എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
നമ്മൾ ബുക്ക് സെക്ഷൻ നോക്കണം.
പക്ഷേ I don't care guys.
നമ്മൾ ഗൈസ്, ഇതെല്ലാം നമ്മൾ അന്ന് വന്നതിനേക്കാളും ഭയങ്കര
നമ്മൾ വന്ന ഫുള്ള് ബാഗ് ഇവിടോട്ടൊന്നും നോക്കണ്ട അഞ്ചി, നമ്മൾ വാങ്ങിപ്പോവും. വാ, നമുക്ക് നേരെ ബുക്ക് മതി. ബുക്ക്, പേന, പെൻസിൽ അവിടെ ഇതാണ്ടേ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി ബുക്കുകൾ കണ്ടുപിടിച്ചു. അന്ന് പുച്ഛിച്ചു. അന്ന് നമ്മൾ വന്നപ്പോൾ ബുക്കൊന്നും വേണ്ടാന്നായിരുന്നു. ഇപ്പൊ താണ്ടെ ബുക്ക് മേടിക്കാൻ വേണ്ടി തന്നെ വന്നു.
ഇത്
ഈ ബുക്ക് മതിയോ? ഏത് വേണം? പല കളർ എടുക്കാം. എനിക്ക് മൂന്നെണ്ണം മതി.
എന്താ, എത്ര സബ്ജക്റ്റ് ഉണ്ട്?
6 സബ്ജക്റ്റ് ഉണ്ട്. മൂന്നെണ്ണം ഫ്രണ്ടിൽ നിന്ന് മൂന്നെണ്ണം ബാക്കിൽ നിന്ന് എഴുതാം. ഗൈസ്, നമുക്ക് 6 സബ്ജക്റ്റ് ഉണ്ട്. പക്ഷേ ഞാൻ 3 ബുക്കേ എടുത്തിട്ടുള്ളൂ. മൂന്നെണ്ണം ഫ്രണ്ടിൽ നിന്ന് മൂന്നെണ്ണം ബാക്കിൽ നിന്ന് എഴുതാൻ പറ്റത്തില്ലേ?
അങ്ങനെ ഫ്രണ്ടിനും ബാക്കിന്നൊക്കെ എഴുതിയിരുന്നോ?
പറ്റത്തില്ല ഗൈസ്, ഇതാണ് പ്രശ്നം.
എനിക്കറിയില്ല.
ആകെ ഒരു സെമ്മ് 4 മാസമോ, അതിന് ഇത്രയും വലിയ ബുക്ക് വേണോ? ഞാൻ 3 ബുക്കേ വാങ്ങുന്നുള്ളൂ. ആൻജി വാങ്ങിക്കും ഇപ്പം എല്ലാത്തിനും കൂടി ഒരു 9 ബുക്ക്. അപ്പൊ എത്ര ബുക്ക് എടുത്തു ആൻജി? എത്ര ബുക്ക് എടുത്തു?
ഞാൻ എടുത്തില്ല. എനിക്ക് സിംഗിൾ ലൈൻ ഇഷ്ടമാണ്. ആ,
ആൻജിക്ക് സിംഗിൾ ലൈനേ പറ്റത്തുള്ളൂ ഗൈസ്. ഇപ്പോഴും LKGയിൽ നിൽക്കുമോ? സിംഗിൾ ലൈൻ ബുക്കിനകത്ത് എഴുതും. പ്ലെയിനിൽ എഴുതിയ
LKGയിൽ 4 ലൈൻ ആയിരുന്നു. എന്റെ പാട്ട്
സർഫ് എക്സൽ.
ഇട്ടോ.
ഹോസ്റ്റലിലെ തുണികൾ കഴുകാൻ വേണ്ടി സർഫ് എക്സൽ. ഗൈസ്, ആൻജി അങ്ങനെ ബ്രഷ് കണ്ടെത്തിയേക്കുവാണ്.
ബ്രഷ്. ഇത് പിള്ളേരുടെ ബ്രഷാണോ?
അത് മതി നിനക്ക്.
ഇയാൾക്ക്
She's having small teeth. വലിയവരുടെ ബ്രഷ് കണ്ടുപിടിക്കാം. ബാ ഗൈസ്, ഇവിടെ വീഡിയോ അലൗഡ് അല്ലാന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു അല്ലേ? ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ആൻജിയുടെ ബഹളം കേട്ടിട്ട് അവർ വന്ന് പറഞ്ഞു വീഡിയോ അലൗഡ് അല്ല എന്ന്. അങ്ങനെ അവർ കാണാതാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് അല്ലേ?
എന്തോ ആവാ അല്ലേ പെണ്ണുമ്പിള്ളേ? വാ.
ഞാൻ ബഹളം വെക്കില്ല.
ഇനിയിപ്പോ പോയിട്ട് ആൻജിക്ക് ബ്രഷ് തപ്പണം. വേറെന്തൊക്കെയാ വേണ്ടേ?
ബ്രഷ് ഇല്ല മോളെ.
വേറെന്തൊക്കെയാ വേണ്ടേ? അല്ലാ, ഇതെന്ത് മോളെ.
എന്താ ബ്രഷ്?
അങ്ങനെ ഈ ബ്രഷ് കണ്ടെത്തിക്കുവാണ്. ഏതാ ഇത് വേണോ? ഏതെങ്കിലും ഒന്ന് എടുക്കും മോളെ. എന്താ
ഇതെന്ത് ഷാർക്ക്?
ഇതെടുത്തോ, ബ്ലൂ കളർ.
ഇത് നല്ല സോഫ്റ്റ് ആണ്. നാലെണ്ണം
നാലെണ്ണം എന്തിനാ നിനക്ക്? നിനക്ക് നാല് ബ്രഷ് എന്തിനാന്ന് പറയൂ? ഒരു ബ്രഷ് മതി.
ഓരോ ബ്രഷ് ഓരോ നാല് വേണ്ട.
അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിളിൻ്റെ സെക്ഷനിൽ പോകുന്നത്.
ഞാൻ കൊറേ നോക്കാം.
ഇതുവരെ
It is an honour to be there.
നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത് സ്നാക്സിൻ്റെ സെക്ഷനിലാണ്. പക്ഷേ ഈ വട്ടം നമ്മൾ ഹെൽത്തി ആവാൻ വേണ്ടി തീരുമാനിച്ചു. ഫുള്ളി ജങ്ക് ഫുഡ്സ് കഴിച്ച് കഴിച്ച് മടുത്ത്.
Apple എടുക്കാൻ എങ്ങനെയാണെന്ന് അറിയാലോ.
അതുകൊണ്ട് ഇനിയിപ്പോൾ ആപ്പിളും ഓറഞ്ചും ഒക്കെ കഴിക്കാം. എന്തെടുക്കൂടാ? സ്ട്രോബെറി.
ഗ്രേപ്പ് അതൊക്കെ നശിക്കാറായി.
സ്ട്രോബെറി നല്ലയാ, നശിക്കൂന്നോ?
നശിക്കാറ്. It's not good bro, it's not good.
എന്നാ ആപ്പിൾ എടുക്കാം.
Apple നീ കൊണ്ടുവന്നിട്ടില്ലേ?
ഇതുണ്ടോ ഗൈസ്, ഇത്രയധികം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് കൺഫ്യൂഷൻ ഏതെടുക്കണമെന്ന്. ഗൈസ്, ഇവിടെ റോബസ്റ്റ പഴവും സാദാ പഴവും ഒക്കെ കാണുമ്പോൾ
നിനക്കറിയോ എടുക്കാൻ? നീ ഒന്നും നീ എടുക്ക, നല്ലത് നോക്കി എടുക്ക.
നാട്ടിലത്തെ ഫീൽ അല്ലേ? ഏതാ നല്ലത്?
കഴിച്ചു കഴിഞ്ഞാൽ ഒരു പഴം മസ്റ്റ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ ഒരു പഴം മസ്റ്റ്.
ഏതാ നല്ല? നീ
ഇത് മതി, ഇത് മതി. This is good. ഇതാ നല്ലേ.
എന്താ ഈ പഴം ഇങ്ങനെ കളറൊക്കെ?
അത് പഴുക്കണം എടാ, അല്ലെങ്കിൽ ഇതിട്.
അപ്പൊ ഇതെടു.
ഇത് മതി. ഇതല്ല ഓറഞ്ച്. പക്ഷെ ഇവിടുത്തെ ഓറഞ്ച് വലിയ രസമില്ല, ഒരുമാതിരിയുള്ള ഓറഞ്ച് അല്ലേ? ഓറഞ്ച് രസമില്ല, രസമില്ലാത്ത ഓറഞ്ചാണ് ഗൈസ്.
Baby orange,
ആ, ഇത് നല്ല ഓറഞ്ചാ. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഓറഞ്ചാ ഇത്.
baby orange.
ഇത് നല്ലയാണോ? നല്ല
എനിക്കറിയില്ല, മറ്റേ പയ്യടോ ചതഞ്ഞു പോവാ. അറിയ
അങ്ങനെ ഇടാൻ പറ്റും, പിന്നെ അല്ലാതെ എന്ത് വെക്കാൻ പറ്റും?
അകത്ത് വെക്കണം. ആ
ആഞ്ചിക്കുട്ടിയുടെ ബാഗ് കണ്ടോ? ഡോറാബുജിയുടെ ബാഗാ. ഇതിനകത്ത് ഇല്ലാത്ത ഒന്നുമില്ല. ബുക്കും പേനയും ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്.
അതെന്ത്
കാലിയല്ല. ഇനി കുറച്ച് ചീസ് ആവാം. ചീസ് അല്ല, വേറെ എന്തൊക്കെ എടുക്കണം? ഇത് മതിയോ?
ഓ, കുടിക്കാനൊന്നുമില്ല.
ഇത് മതിയോ?
കുടിക്കാൻ എന്തെങ്കിലും മതി മതി മതി.
ഇതൊരെണ്ണം മതിയോ?
ഒരെണ്ണം വാങ്ങിച്ചു.
വലിയ കാര്യത്തിൽ നമ്മൾ മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം വലിയൊരു ഷോപ്പിംഗ് ആണ്. ഇനി മുതൽ നമ്മൾ നല്ല ഫുഡ് മാത്രമേ കഴിക്കത്തുള്ളൂ. ഇനി നിങ്ങൾ നൂഡിൽസ് ഉണ്ട്, അത് നമുക്ക് മസ്റ്റാ.
ജ്യൂസ്.
വേറെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും നിങ്ങൾ കാണത്തില്ല. ഇനി ഫുള്ള് നമ്മൾ നല്ല ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ രാവിലെ ഇനി അഞ്ചും ഞാനും മുട്ടയാണ് കഴിക്കാൻ പോകുന്നത് അല്ലേ, ഫോർ ഹെയർ.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ കഷണ്ടി ആയി പോകും പെട്ടെന്ന് തന്നെ.
ഓൾറെഡി ആയായിരുന്നു.
ഇനി എന്താ എടുക്കണ്ടേ? ഇനി എന്താ നമ്മൾ ആലോചിക്കട്ടെ.
തിങ്കിങ്.
അതേപോലെ എടുത്ത് വെച്ചോ, ഇതേപോലെ അത് തന്നെ എടുത്ത് വെച്ചോ.
മറ്റേത് പിടിച്ച് പിടിച്ച് വയ്യ ഗൈസ്, ആൻജി ചത്തു. ഇത്രയും മിഠായി കണ്ടിട്ട് നിനക്ക് ഇതിനകത്തുനിന്നൊന്നും വേണ്ട.
വേണം, മേടിക്കാം.
ഏതേലും എടുക്കാം, നല്ലത് പറ.
ആ,
ഈ മാൾട്ടീസേഴ്സ് ഇല്ല, അത് നല്ല മിഠായിരുന്നു. അല്ല, കിറ്റ്കാറ്റ് വാങ്ങിയാലോ? ഗൈസ്, 5 സ്റ്റാർ ഉണ്ട്. അയ്യോ,
പ്ലീസ്
ഡയറി മിൽക്ക് ഉണ്ട്, M&M ഉണ്ട്, സ്കിറ്റിൽസ് ഉണ്ട്, ഫെററോ റോഷർ ഉണ്ട്, കിറ്റ്കാറ്റ് ഉണ്ട്.
ഇത് മേടിക്കാം. കിറ്റ്കാറ്റ് മേടിക്കാം. കിറ്റ്കാറ്റ് മേടിക്കാം.
കിറ്റ്കാറ്റ് വാങ്ങിയാലോ?
ആ, ഗുവാവ മേടിക്കാം.
ഇനി നമുക്ക് വേണ്ടത് എനിക്ക് കോമ്പ ചീപ്പില്ല. വലിയ ഫ്രൂട്ടി വാങ്ങാന്ന് വീണ്ടും എന്നെ അൺഹെൽത്തി ആക്കാൻ നോക്കും.
വേണ്ട വേണ്ട വേണ്ട.
എടാ, എനിക്ക് നല്ലൊരു കോമ്പ് വേണം. ഇത് എൻ്റെ ഇരുന്ന മണ്ട്.
മണ്ണ്.
സോ ഇതെടുത്തു. മണത്ത് നോക്ക്.
ഓക്കെ ഓക്കെ, നല്ല മറ്റേ ഇതില്ലേ?
ഇതാണോ അതോ പഴയ പോലെ?
This is also good. It's also good.
നിനക്കതാണോ?
Thumbs up കാണിക്കാം.
ഗൈസ്, ഓൾമോസ്റ്റ് നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. പക്ഷേ ഒരു ലാസ്റ്റ് ഐറ്റം കൂടി എടുക്കാൻ വന്നേക്കുവാ. ഏതാണെന്നറിയോ? നമ്മൾ കഴിഞ്ഞ വട്ടം വാങ്ങിയ നൂഡിൽസ്, കൊറിയൻ നൂഡിൽസ്. അതല്ലായിരുന്നോ? അടിപൊളിയല്ലായിരുന്നോ എനിക്ക് കഴിഞ്ഞ വട്ടത്തെ കൊറിയൻ നൂഡിൽസ്?
Yes, the cheese was.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ആക്ച്വലി ഹെൽത്തി ആവാൻ പ്ലാൻ ചെയ്തു, പക്ഷെ നൂഡിൽസ് മാത്രമേ ഉള്ളൂ അൺഹെൽത്തി ആയിട്ട്. അപ്പം നമുക്ക് അതും കൂടി എടുത്ത് നിർത്താം. ഇതല്ലായിരുന്നോ അത്? യാ, this one. ഇല്ലടാ,
ഇവിടെ ഇല്ല, ഇവർക്കില്ല.
ബുൾഡാക്ക് ഇവിടെ എങ്ങും ഇല്ല. നോക്കൂ,
മമ്മി ഇതെല്ലാം കണ്ടനെ വെട്ട് ഉണ്ടാക്കും.
ആഞ്ചിയുടെ മമ്മി ഇത് കാണണം. ആഞ്ചി ബുൾഡാക്കിന് വേണ്ടി പരതുന്നു, പക്ഷെ ഇവിടെ ബുൾഡാക്കില്ല. അങ്ങനെ നൂഡിൽസും കൂടി ഒഫീഷ്യലായിട്ട് എടുത്തിട്ട് നമ്മൾ ഈ Shopping vlog അവസാനിപ്പിക്കാൻ പോവാണ്. അല്ല, ബില്ലും കൂടി അടിച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കും. സോ നമ്മുടെ ഹെൽത്തി ഷോപ്പിംഗ് കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് പിടിച്ചേ.
ഷെയർ.
യാ, നമ്മുടെ ഹെൽത്തി ഷോപ്പിംഗ് കണ്ട് ഇഷ്ടപ്പെട്ടവർ like, share, subscribe to my channel. പിന്നെ കുറേ പേര്, പിന്നെ പകുതി പേര് YouTube channel
Literally came and stared at your video ഇങ്ങനെ.
ആൻഡ് പകുതി പേരും നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല. സബ്സ്ക്രൈബ് ചെയ്യാതാണ് പകുതി ആൾക്കാരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത്. So everyone please subscribe. 87% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഗൈസ് വീഡിയോസ് കാണുന്നത്. ആൻജി, നിനക്ക് വിഷമമില്ലേ?
ആ.
സോ ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ പോരെ?
ബില്ലും കൂടി അടിച്ചിട്ട് കാണാം.
സ്മൂത്ത്.
ബില്ലും കൂടി അടിക്കുമ്പോൾ നമ്മളിങ്ങനെ ചിരിച്ചിരിക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ യാ കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ.
ഒത്തിരി ആയിരിക്കും.
നമ്മൾ മംഗലാപുരത്ത് വന്നിട്ട് ആദ്യമായിട്ടാണ് ഗൈസ് ഇത്രയും സാധനങ്ങൾ വാങ്ങുന്നത്. ഇതുവരെ നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ പൈസ പൊട്ടിക്കുകയാണെന്ന്, ഒരിക്കലുമല്ല.
ഫസ്റ്റ് ടൈം
ഈ സാധനങ്ങളെല്ലാം നമുക്ക് എസെൻഷ്യൽ ആണ് ഹോസ്റ്റലിലേക്ക്. ഹോസ്റ്റൽ ലൈഫിൽ ജീവിക്കുന്നവർക്ക് അത് നല്ലോണം മനസ്സിലാവും.
നല്ലോണം മനസ്സിലാവും.
സോ അതാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവരും. പക്ഷേ സാധാരണ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സ്നാക്സ് ആണ്. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യും.
ബട്ട്
ഈ വിട്ട ഫുഡ് ഓർഡറിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷേ ഈ സാധനങ്ങൾ വാങ്ങിയേക്കുന്നത്.
തിരിച്ചിട്ടാ.
സോ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ സാധനങ്ങളെ കണ്ടോ?
എടി, ഹാരി പോട്ടർ, ഇത് കിൻഡർ ജോയുടെ ഹാരി പോട്ടർ എന്തോ വന്നിട്ടില്ലേ?
ആർക്കും ബില്ലടിക്കാൻ വയ്യെന്ന് തോന്നുന്നു. കിൻഡർ ജോയുടെ ഹാരി പോട്ടർ വാങ്ങാം, അതൊരു വളരെ മികച്ച ഐഡിയ ആണ്.
അതെന്തി? അത് ഇത് ഇത് ഇതല്ല.
ഇതല്ല ഗൈസ്, ഇപ്പൊ വലിയ ആൾക്കാർ പോലും കിൻഡർ ജോയുടെ ഹാരി പോട്ടറാണ് വാങ്ങുന്നത്, ആ ഫോണിന്റെ ചാർജറിന്റെ സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കത് ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
ഇവക്ക് നീ കഴിച്ചു?
ഞാൻ കഴിച്ചായിരുന്നു, പക്ഷെ എനിക്കതിനകത്ത് വേറെന്തോ സാധനമായിരുന്നു.
സേതുവിന് കിട്ടി.
എനിക്ക് വേണം ഗൈസ് കിൻഡർ ജോയുടെ ഹാരി പോട്ടർ. നമുക്ക് കണ്ടുപിടിച്ചാലോ, പോയാൽ നോക്കിയാലോ? അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കിൻഡർ ജോയ്.
എന്തി? ഞാൻ കണ്ടില്ല.
അല്ലേ വേണ്ട, നമ്മുടെ ഹെൽത്തി ഷോപ്പിംഗ് അല്ലേ, കിൻഡർ ജോയ് ഒഴിവാക്കിയേക്കാം.
ബില്ലില്ലടാ, ബിൽ.
ഇതാണ് മാറ്റി. കിൻഡർ ജോയ് എടുക്കുന്നോ? ഇല്ല,
ഞാൻ എന്ത് കിട്ടിയാലും താഴെയുണ്ട്.
എനിക്ക് വേണം.
അയ്യേ, ഇത് കൊച്ചു പിള്ളേരുടെ അറിയാം.
Everyone will eat, എല്ലാവരും കഴിക്കും, കൊച്ചു പിള്ളേരെന്നൊന്നുമില്ല.
ഇത്
ഈ വട്ടം നമ്മൾ ക്യാരി ബാഗ് മേടിക്കേണ്ടി വന്നു because of the quantity. കയ്യിൽ പിടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്. സോ ക്യാരി ബാഗ് വാങ്ങേണ്ടി വന്നു. ആൻറ്റി എന്തി?
ഇത് വന്ന് വരും.
ഗൈസ്, ഇപ്പം നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. നമ്മൾ ബില്ല് കൊടുക്കാൻ പോയപ്പോൾ ഞാനിങ്ങനെ ക്യാമറ ഓൺ ആക്കിയപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, എന്താ ചോദിച്ചു?
ആ, പാടില്ല.
ആ എന്ത്?
ഇത് എന്റെ സീൽ പൊട്ടിക്കാൻ പറയണ്ടേ അയാൾ?
ആ അത് നമുക്ക് കട്ട് ചെയ്തിടാവുന്നേ ഉള്ളൂ.
ആ
ആ അപ്പോൾ അവരെന്നോട് പറഞ്ഞു ക്യാം എന്ന് പറയാൻ വന്നപ്പോൾ തന്നെ ഞാൻ വാട്ട് എന്ന് ചോദിച്ചു. കാരണം ഞാൻ ക്യാമറ ഓൺ ആക്കിയില്ല. അപ്പം അവർ ചമ്മിപ്പോയി. ഞാൻ മനഃപൂർവ്വം ഓൺ ആക്കാൻ, എനിക്കറിയായിരുന്നു അവരെന്തായാലും സമ്മതിക്കൂല.
ആ, അല്ലല്ലോ.
ഗൈസ്, ഇപ്പം നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് എവിടെയും പോകാനില്ലല്ലോ. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഇതായതുകൊണ്ട് നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്തു. ഫാൻസ് ആതോന്ന് ഹായ് ഗൈസ് ഒക്കെ പറഞ്ഞിട്ട് പോയി.
ടൂറിങ്.
എനിക്കല്ല, ഇത് വാനിലല്ല, chocolate.
എനിക്ക് ഭക്ഷണം ചെയ്യാൻ പറഞ്ഞ. ആ.
Bro, chocolate and butterscotch. Chocolate.
Thank you.
GPay ആക്കാം. ഗൈസ്, അങ്ങനെ ഒരു ഐസ്ക്രീമും കൂടി വാങ്ങിച്ചു. മുട്ട പൊട്ടി ഗൈസ്. നേരത്തെ ചെറുതായിട്ട് വണ്ടി ഒന്ന് ഗട്ടറിൽ വീണപ്പോ മുട്ട പൊട്ടാൻ പോയി, പക്ഷെ പൊട്ടിയില്ല. അപ്പൊ നമ്മളൊരു ഐസ്ക്രീമും കൂടി മേടിച്ചിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പൊ ഓക്കെ, എല്ലാവരെയും അടുത്തൊരു വ്ളോഗിൽ കാണാം. Hope you like my video. Do like, share, subscribe, comment എല്ലാം നിങ്ങൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പൊ ഓക്കെ, ബൈ.
ബൈ.
അങ്ങനെ പറ. അപ്പൊ ഓക്കെ, ബൈ പറ.
എങ്ങനെ?
അപ്പൊ ഓക്കെ, ബൈ.
Okay, bye.
അപ്പൊ ഓക്കെ, ബൈ.